നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ആടുജീവിതത്തിന്റെ പുരസ്കാരത്തിൽ അടിമുടി ദുരൂഹതയെന്ന ആരോപണം. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ് രണ്ടായിരത്തി പതിനെട്ട്. പ്രളയത്തെ ആസ്പദമാക്കിയുള്ള ഈ ചിത്രം പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുന്നൂറ് കോടിക്കടുത്ത് തിയേറ്ററിൽ നിന്നും പണം വാരിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ഓസ്കറിലേക്കും നോമിനേഷൻ കിട്ടിയ ചിത്രം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. അങ്ങനെ കലാമൂല്യവും ജനപ്രീതിയും നിറഞ്ഞ ചിത്രം. എന്നാൽ സർക്കാരിനെതിരായ ആശയമാണ് രണ്ടായിരത്തി പതിനെട്ട് പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെയാവും ആ സിനിമയെ തഴഞ്ഞത് എന്നാണ് ആരോപണം. സെൻസർ ചെയ്യുന്ന വർഷം പരിഗണിച്ചാണ് സിനിമയെ അവാർഡിന് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസർ ചിത്രമായ ആടുജീവിതത്തിന് അവാർഡ് നൽകുന്നതിൽ ഒരു പിഴവും ഉണ്ടായില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്തതോടെ തന്നെ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനപ്രിയ ചിത്രമായി എങ്ങനെ മാറുമെന്നാണ് ഉയരുന്ന ചോദ്യം. മമ്മൂട്ടിയുടെ ചില സൂപ്പർ അഭിനയ ചിത്രങ്ങളെ വെട്ടിയാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് നൽകിയതെന്നും ചർച്ചകളിലുണ്ട്. എന്നാൽ അതിനെല്ലാം അപ്പുറം ജനപ്രിയ സിനിമയാണ് ഈ പുരസ്കാര പ്രഖ്യാപനത്തിൽ ഞെട്ടലാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിനെ വെട്ടാനുള്ള തന്ത്രമായിരുന്നു ഇതിനെല്ലാം കാരണമെന്നാണ് വാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് മികച്ച ജനപ്രീതിക്കുള്ള ചിത്രത്തിനുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് അടക്കമാണ് ആടുജീവിതത്തിന് പുരസ്കാരങ്ങൾ കിട്ടിയത്. ജനപ്രീതി നേടിയ ചിത്രത്തിന് പുരസ്കാരം നൽകുന്നത് ആ വർഷം ജനങ്ങൾ കണ്ട് ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രം എന്ന നിലയ്ക്കാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തെട്ടിനാണ് ആടുജീവിതം റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം അവസാനമാണ് സെൻസർ നടപടികൾ പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നൽകിയതാണ് ഇപ്പോൾ അത്ഭുതമായി മാറിയിരിക്കുന്നത്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി ബ്ലെസ്സിയാണ് ചിത്രം തയ്യാറാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്ക് ആധാരം. സർക്കാരിന്റെ പല അവകാശവാദങ്ങളെയും തള്ളുന്ന തരത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ചിത്രീകരിച്ചത്. സിനിമ റിലീസ് ചെയ്തപ്പോൾ തന്നെ ഇത് വലിയ വിമർശനത്തിന് ഇടവച്ചു. സി പി എം സൈബർ സഖാക്കൾ കടന്നാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം അതിജീവിച്ചാണ് അന്ന് വരെ മലയാള സിനിമയിലുണ്ടായ ഏറ്റവും മികച്ച വിജയ ചിത്രമായി ബോക്സ് ഓഫീസ് രേഖകളിൽ രണ്ടായിരത്തി പതിനെട്ട് മാറിയത്. അതുകൊണ്ട് അവാർഡ് കൊടുക്കണമെന്നില്ല, കലാമൂല്യവും ജനപ്രീതിയുമാണ് അതിന് അടിസ്ഥാനം. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിന് കലാമൂല്യമുണ്ടായിരുന്നു. ഈ സിനിമയെ ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്തത് ഇതിന് തെളിവുമായിരുന്നു. അതായത് സർക്കാരിനെ വിമർശിച്ച കുറ്റം കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിന് അവാർഡുകൾ നിഷേധിക്കപ്പെട്ടതെന്ന വാദം സജീവമാണ്. പ്രളയത്തിൽ മത്സ്യത്തൊഴിലാളികളായിരുന്നു ഹീറോ എന്ന സന്ദേശമാണ് രണ്ടായിരത്തി പതിനെട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന ജൂഡ് ആന്റണി ചിത്രമായിരുന്നു സൂപ്പർ ഹിറ്റായത്. ഇതിന് അവാർഡ് നൽകാതിരിക്കാനാണ് ആടുജീവിതത്തിന് പുരസ്കാരം നൽകിയതെന്നാണ് സൂചന. അതേസമയം ഏറ്റവും കൂടുതൽ അവാർഡുകൾ ലഭിച്ചതും ആടുജീവിതത്തിനാണ്. മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ജനപ്രിയ ചിത്രം, മികച്ച അവലംബിത തിരക്കഥ, മികച്ച ഛായാഗ്രാഹകൻ, മികച്ച മേക്കപ്പ് മാൻ, ശബ്ദമിശ്രണം, പ്രത്യേക പരാമർശം തുടങ്ങിയ അവാർഡുകളാണ് ആടുജീവിതത്തിന് ലഭിച്ചത്.
ആടുജീവിതത്തിന്റെ ഭാഗമായ ഒൻപത് പേർക്ക് അവാർഡുകൾ ലഭിച്ചിരുന്നു. സംവിധായകൻ ബ്ലെസ്സിക്കും നടൻ പൃഥ്വിരാജിനും ഛായാഗ്രഹകൻ സുനിലിനും പുരസ്കാരം ലഭിച്ചിരുന്നു. കൂടാതെ ചിത്രത്തിന്റെ മേക്കപ്പ് മാൻ പുരസ്കാരത്തിന് രഞ്ജിത്ത് അമ്പാടിയും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരത്തിന് ഗോകുലും ശബ്ദമിശ്രണത്തിന് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും അർഹനായിരുന്നു. മലയാളത്തിന് അഭിമാനമായ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി നേടിയിരുന്നു. മോഹൻലാൽ ചിത്രമായ ഗുരുവാണ് ഓസ്കാർ എൻട്രി ലഭിച്ച ആദ്യത്തെ ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജെല്ലിക്കെട്ടാണ് ഓസ്കാർ എൻട്രി ലഭിച്ച മറ്റൊരു മലയാള ചിത്രം. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം പശ്ചാത്തലമാക്കി ജൂഡ് ആന്റണി ഒരുക്കിയ ചിത്രമാണിത്. സിനിമ നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു.